ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നിപ്പം ഉള്ളത് ഇടുക്കി ജില്ലയിലെ തോപ്രാംകുടിക്ക് അടുത്താണ് കേട്ടോ. എൻ്റെ പുറകിലേക്ക് റോഡ് കിടക്കുന്ന കാണാം. ആ റോഡിന് നമുക്ക് പോയി കഴിഞ്ഞാൽ ദൈവമേടെന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകാവേ. അപ്പം നമ്മളിന്ന് ആ ഒരു റൂട്ടിലേക്കാണ് പോകുന്നത്. പോകുന്ന വഴിക്കുള്ള കുറേ കാഴ്ചകളൊക്കെ ഒന്ന് നമുക്ക് കണ്ടു വന്നാലോ. ഈ റോഡ് മുരിക്കാശ്ശേരിക്കുള്ളതാണേ. ഈ റോഡിങ്ങനെ മുരിക്കാശ്ശേരിക്ക് വന്നിട്ട് അതാ തോപ്രാംകുടിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്ന വഴിയാണ്. നമ്മൾ പോണ വഴി ഇതാണേ. ഇതാണ് ദൈവമേട്ടിലേക്ക് പോകുന്ന വഴി. ഇതിലേക്ക് പോകുന്ന വഴി ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാൽ നമുക്ക് ആ വഴിക്ക് പോയി കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം അല്ലേ. ഇവിടെയൊക്കെ ഒരുപാട് മനോഹരമായ ഒരു ഗ്രാമമാണ് കേട്ടോ. ഇവിടെ ഒരു കപ്പുച്ചിൻ ആശ്രമമൊക്കെ ഉണ്ട് ഈ വലത്ത് സൈഡിലെ. ഇവിടെ നമുക്കൊരു പള്ളിയൊക്കെ കാണാം. നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് വന്ന വഴിയാണേ. ഇവിടെ അസിസി സ്നേഹസദൻ്റെ ഒരു സംഭവമൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഇതാ നമ്മളെ ദൂരെ നിന്ന് കണ്ട ആ പള്ളി കണ്ടോ, ഇത്ര മനോഹരമായ രീതിയിലാണ് ആ പള്ളിയുടെ ഒരു നിർമ്മാണവും ആ നീലാകാശത്തിൻ്റെയൊക്കെ നടുക്കായിട്ടേ ഒരുപാട് ഭംഗിയുണ്ട് അത് കാണാൻ. അപ്പോൾ ഇത് ലത്തീമ്പടി എന്ന് പറഞ്ഞൊരു സ്ഥലമാണേ. ഇപ്പോൾ ലത്തീമ്പള്ളി ആയിരിക്കുമല്ലോ ഇതല്ലേ. ഇവിടുന്ന് മുകളിലോട്ട് റോഡൊക്കെ പോകുന്നുണ്ട്. മാലിക്കുത്തെന്ന് പറഞ്ഞ ഒരു സ്ഥലത്തേക്കാണ് ആ റോഡ് പോകുന്നത് കേട്ടോ. അവിടുന്ന് നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഈ ആശ്രമത്തിൻ്റെ ഇവിടെയൊക്കെ ഉണ്ടോ കുറേ പൂക്കളൊക്കെ ഇങ്ങനെ നല്ല വെള്ളയും റോസും ഒക്കെ ആയിട്ടുള്ള പൂക്കളുണ്ട്. ബോഗൺവില്ലൊക്കെ പൂത്തങ്ങനെ. പക്ഷെ അങ്ങോട്ട് നോക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല മഴക്കാറാണേ. ഇവിടെ ഒരു ചെറിയ ഷെഡ് ഞാൻ കണ്ടേ. എന്നാന്ന് വെച്ചാൽ ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ എന്താ കണ്ടതെന്നറിയോ, ഇവിടെ ഈ പഴയ പാൽ സംഭരണ കേന്ദ്രം എന്നൊരു പരിപാടിയാണ്. ഇവിടെയുള്ള ആൾക്കാരുടെ അടുത്തു നിന്നൊക്കെ പശുക്കറവയിൽ നിന്നൊക്കെ പാലെടുക്കുന്ന ഒരു സംഭരണത്തിൻ്റെ ഒരു ചെറിയൊരു ഓഫീസാണ് ഈ കാണുന്നത്. പിന്നെ നമ്മൾ താഴെ നിന്ന് കയറി വന്ന ആ റോഡ്. ഇനിയിപ്പോൾ മുന്നോട്ടുള്ള കാഴ്ചകൾ അതിനെക്കാട്ടി ഗംഭീരമായിട്ടുള്ള കാഴ്ചകളാണ്. വഴി സൈഡിലൊക്കെ മനോഹരമായ വീടുകളുണ്ട്. ഒരുപാട് ഭംഗിയുള്ളൊരു സ്ഥലം കേട്ടോ ഈ ദൈവമേട്ടിലേക്ക് പോകുന്ന ഈ ഒരു റോഡ്. അപ്പം നമ്മൾ താഴെ നിന്ന് ഇങ്ങോട്ട് കയറുമ്പോൾ ഇവിടെ ഒരു ജംഗ്ഷൻ വരുന്നുണ്ടേ. ഈ ജംഗ്ഷനിൽ നിന്ന് താഴോട്ട് റോഡ് പോകുന്നുണ്ട്. അപ്പോൾ ഈ റോഡ് എങ്ങോട്ടാണ് ഞാൻ നോക്കിയപ്പോൾ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് സെൻറ്റ് ജോസഫ് ചർച്ച് ജോസ്പുരം. അപ്പോൾ താഴെ ഒരു ചെറിയ പള്ളിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഈ റോഡേ പോകുമ്പോൾ ഒരുപാട് ഭംഗിയുള്ള കാഴ്ചകളുണ്ട് കേട്ടോ. ഈ വീടിൻ്റെ ഒരു ഫ്രണ്ടിലേ അപ്പുറത്തൊരു വീടുണ്ടേ. ഇപ്പം മെയ് മാസമായതുകൊണ്ട് മെയ് ഫ്ലവർ ഇപ്പം ഇഷ്ടം പോലെ പൂക്കുന്നൊരു സമയമാണേ. നമ്മൾ വീണ്ടും ഈ ഒരു ഭാഗത്തേക്ക് തിരിച്ചു വന്നേ. ഈ പള്ളി മുത്തപ്പ പള്ളി എന്നാണ് അവിടെ പറയുന്നത് കേട്ടോ. ഇവിടുന്ന് ആ വലത്തോട്ട് കിടക്കുന്ന വഴിക്ക് വേണം നമുക്ക് പോകാനായിട്ട്. അതിന് കാരണം എന്താ വെച്ചാൽ നമുക്കൊരു സോളാർ വർക്ക് ആ വഴിക്കുണ്ട്. ഇവിടെ അമേരിക്കയിലുള്ള സണ്ണി എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരൻ്റെ ഒരു ബന്ധുക്കാരൻ അവിടെ താമസിക്കുന്നുണ്ട്. പുള്ളി ഇടയ്ക്ക് നമ്മളെ വിളിക്കാറുള്ള ഈ സണ്ണി എന്ന് പറഞ്ഞ ആളെ. അപ്പം ആ ഒരു വർക്ക് നോക്കാനും കൂടിയാണ് ഞാൻ ഈ വഴിക്ക് വന്നത്. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാം.
നമ്മളിപ്പോൾ ആ താഴേന്ന് കയറി വന്ന ഒരു വഴിയുണ്ടോ, നല്ല ഭംഗിയുള്ള കുറേ ഭാഗം മൺ റോഡും പിന്നെ ഇവിടെ ഒരു പുതിയ വീടൊക്കെ പണിതുകൊണ്ടിരിക്കുന്ന ഒരു ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കാണാം. മുത്തപ്പൻ പള്ളിയുടെ അവിടെ നമ്മളിങ്ങോട്ട് മേളിലോട്ട് കയറി വന്നപ്പോൾ ഒരു കാഴ്ചയാണേ. ഇവിടുന്ന് ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് മുന്നോട്ട് പോകണമെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് പുള്ളി ഫോൺ വിളിക്കുന്നുണ്ടെന്ന് തോന്നുന്നു, നോക്കട്ടെ. നല്ല ബോഗൺവില്ല ചെടികളൊക്കെ നിൽക്കുന്ന മനോഹരമായ ഒരു മൺപാതയിൽ കൂടെ നമുക്ക് അങ്ങനെ അങ്ങ് പോകാം കേട്ടോ. അപ്പം നമ്മൾ അന്വേഷിച്ച് വന്ന ആൾ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. നമ്മുടെ അമേരിക്കയിലുള്ള പുള്ളിക്കാരൻ പറഞ്ഞേ, ചേട്ടൻ പേര് പറഞ്ഞേ?
കുഞ്ഞുമോൻ.
കുഞ്ഞുമോൻ. അപ്പോൾ ഈ വീട്ടിലേക്കാണ് നമ്മൾ സോളാറിൻ്റെ വർക്കിനായിട്ട് നോക്കി വന്ന് സണ്ണി എന്ന് പറഞ്ഞ ആൾ പറഞ്ഞിട്ട്. അപ്പം ഞാനിതിപ്പോൾ യൂട്യൂബിൻ്റെ പരിപാടിയും കൂടെ ഒന്നിച്ച് ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തത് കേട്ടോ. അപ്പോൾ നമുക്ക് പുള്ളിയുടെ വീട്ടിലോട്ടും കയറി പോകാം. ഇതാണ് നമ്മൾ പറഞ്ഞ ആ ചേട്ടൻ്റെ പണിപ്പുരയൊക്കെ. അപ്പുറത്തോട്ടാണ് തോട്ടമൊക്കെ ഉള്ളത്. അപ്പോൾ ഇവിടെ പുള്ളി ഇതാണ് കുഴക്കണ്ടറൊക്കെ കേട്ടോ. ഇവിടെയാണ് വോൾട്ടേജ് ഇല്ലാത്തതൊക്കെ. അപ്പം സ്റ്റെപ്പപ്പ് വെച്ചാലും കയറുകയില്ല. അതിന് നമ്മൾ സോളാർ വെച്ച് ഒരു പവർ സിസ്റ്റം ഉണ്ടാക്കി കൊടുക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. ഇപ്പം പിന്നെ പുള്ളി ഞാനിവിടെ വന്നപ്പോഴേ പുള്ളി ഇതാ ഇവിടെ താഴെയുള്ള വീട്ടിലൊക്കെ വെള്ളം അടിച്ചു കൊടുക്കുവാണേ. ആ ടാങ്കിൽ വെള്ളം അടിക്കുന്നുണ്ട്. അതിൽ നിന്ന് വെള്ളം താഴത്തെ വീട്ടിലോട്ട് ഹോസിട്ട് അവർ കൊണ്ടുപോവേ. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഈ ചേട്ടൻ ചെയ്യുന്നുണ്ട്. ഇപ്പം വെള്ളം ഉണ്ടെങ്കിൽ കൊടുക്കുന്നതിന് എന്നാ കുഴപ്പമിരിക്കുന്നത്. ഇതാ ഇവിടെ താഴെ ഒരു വീട്ടിലോട്ട് വീണ്ടും കൊടുക്കുന്നുണ്ട്. അപ്പം ചേട്ടനോട് ചേട്ടനോട് ചോദിക്കാം, ചേട്ടൻ വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ടോ ഇവിടെ ഇങ്ങോട്ട്?
ആ, ഉണ്ട് ഉണ്ട്.
ആണല്ലേ. ആ, അവർക്ക് വെള്ളമില്ലേ താഴെ?
അവർക്ക് വെള്ളമില്ല.
ആ, ഇല്ലല്ലേ.
അപ്പം അവർ വണ്ടിക്ക് വെള്ളം മേടിക്കുകയാണ് ചെയ്യുന്നത്.
ആ, അത് കാരണം ഓട്ടെ നമ്മളെ പറ്റുന്ന ഒരു ഉപകാരം ചെയ്തേക്കാം.
ആ, അപ്പം നമ്മൾ വോൾട്ടേജ് ഉണ്ടെങ്കിൽ നമ്മൾ അന്നേരം അടിച്ചു കൊടുക്കും. ആ, അതെ അതെ, ഒരു സേവനം.
അത് നല്ല കാര്യമാണ്.
കുടിവെള്ളമല്ല, ഞങ്ങൾ ഒത്തിരി അകലെ നിന്ന് ചുമന്നിട്ടുണ്ട്.
ആ ആ അറിയാം അറിയാം അറിയാം.
അപ്പം നമുക്കതിൻ്റെ ആ വിഷമങ്ങളറിയാം.
ശരിയാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇനി മുന്നോട്ട് പോകാം കേട്ടോ. പുള്ളി വിളിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവർക്ക് വെള്ളത്തിൻ്റെ ആവശ്യം ഉണ്ട്. എന്ന് വെച്ചാൽ ചെടിയൊക്കെ നനയ്ക്കണ്ടേ, ഇലച്ചെടി നനച്ചില്ലെങ്കിൽ ആ പാടെ പോവും. രണ്ടു കൊല്ലമായി പുള്ളി പണിയെടുത്തത് വെറുതെ ആയി പോവേ. അങ്ങനെ നമ്മൾ ആ പള്ളിക്ക് പോയിട്ട് വീണ്ടും തിരിച്ച് ഈ പഴയ സ്ഥലത്തേക്ക് തന്നെ വന്നേ. കേട്ടല്ലേ, ആ ചെടിയൊക്കെ നിൽക്കുന്ന ആ ഭാഗം കണ്ടോ. ഇവിടെ നിന്നായിരുന്നു നമ്മൾ തിരിച്ച് അങ്ങോട്ട് പോയേ. പുള്ളിയെ സണ്ണി എന്ന് പറഞ്ഞ പുള്ളിയെ വിളിച്ചപ്പോൾ, അല്ല സണ്ണിയല്ല, ആ പുള്ളിക്കാരനെ വിളിച്ചപ്പോഴത്തേക്കും പുള്ളി അവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് പോകേണ്ടി വന്നേ. ഇനിയിപ്പം നമുക്ക് നേരെ ദൈവമേടെന്ന് പറഞ്ഞ ആ ഭാഗത്തേക്ക് പോവാം. പോകും വഴിയുള്ള ആ ഭംഗിയുള്ള ഒരുപാട് കാഴ്ചകളുണ്ട്. മനോഹരമായ വീടുകളുണ്ട്. വഴി സൈഡിൽ ഇഷ്ടം പോലെ നല്ല പൂക്കളുണ്ട്. എനിക്ക് തോന്നുന്നത് നമ്മൾ ദൈവമേടിലേക്ക് എത്തിക്കഴിയുമ്പോഴത്തേക്ക് മിക്കവാറും അവിടെ ചില മഴയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. നല്ല മഴക്കാറാണേ. ഇപ്പം നമ്മൾ ദൈവമേട് അമല ജംഗ്ഷൻ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയേ. തോപ്രാംകുടി, ദൈവമേട്, ചിന്നാറ്. ഇപ്പം താഴോട്ടൊരു വഴി പോകുന്നുണ്ട്. അത് ചിന്നാറ് ഒക്കെ അങ്ങോട്ട് പോകാൻ തോന്നുന്നു കേട്ടോ. അവിടെ ഒരു വീടൊക്കെ കണ്ടോ, ആ വഴിക്ക് അങ്ങനെ പോവാം. അല്ലേ, ജോസ്പുരം പോകുന്ന വഴിയാണ്. ഇവിടെ ഒരു കടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കടയൊക്കെ അടച്ചിട്ടിരിക്കുവാണ്. ആ, അപ്പം ദൈവമേട് ഇങ്ങോട്ടാണ് പോകുന്നത് കേട്ടോ. ഇത് ദൈവമേട് പോകുന്ന വഴിയാണേ. അപ്പോൾ നേരെ മുന്നോട്ട് പോകുന്ന വഴി ചിന്നാറ് പോകുന്ന വഴിയാണ്. ഇതുണ്ടല്ലേ മാർക്ക് കാണിച്ചേക്കുന്നത്. തോപ്രാംകുടി നമ്മൾ താഴെ നിന്ന് ഇങ്ങോട്ട് കയറി വന്ന വഴി. ഇവിടെ ഒരു കപ്പേളയൊക്കെ ഉണ്ട്, ചെറിയ കുരിശുപള്ളി. അപ്പോൾ താഴെ ആ ഒരു വഴിക്കുന്നായിരുന്നു നമ്മളിങ്ങോട്ട് കയറി വന്നേ. ഇവിടെയൊക്കെ ഇന്നലെ നല്ല മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പം മഴ പെയ്യാനുള്ള എല്ലാവരും ചാൻസും കാണുന്നുണ്ടേ.
ഇവിടെ ഒരു ചെറിയ ഗുരുമന്ദിരമൊക്കെ കാണാം കേട്ടോ. നമ്മൾ ഏകദേശം ഇപ്പം ഈ ദൈവമേട്ടിലേക്ക് എത്തിയേ. ഇവിടെ വരുമ്പോൾ തന്നെ ഇതാ ചുറ്റുപാട് നല്ല ഭംഗിയായിട്ടുള്ള കുറേ തേയിലത്തോട്ടങ്ങളും അങ്ങനെയുള്ള കുറേ കാഴ്ചകളൊക്കെ കാണാവേ. തേയിലൊക്കെ ഒന്ന് കൊളുന്തെടുത്ത് പോയതാണ്, അടുത്ത കൊളുന്തൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പം ദൈവമേടെന്ന് പറയുന്ന ആ ഒരു ജംഗ്ഷൻ എന്നൊക്കെ പറയുന്ന ആ ഒരു കവലയാണേ. നമുക്ക് അങ്ങോട്ട് ചെന്നാൽ കൂടുതലായിട്ടുള്ള കാഴ്ചകൾ അവിടെ കാണാം. ഇവിടെ നമുക്ക് ഈ പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ചു പോകാം അല്ലേ. തേയിലക്കാടും കൃഷിയിടങ്ങളൊക്കെ കണ്ടോ. നല്ല വേനലാണ്. ആ വേനലായതുകൊണ്ട് ഏലത്തിന് മുകളിൽ കൂടെ ഇങ്ങനെ നെറ്റൊക്കെ വലിച്ച് കെട്ടിയേക്കുവാണേ. അടിപൊളി ഒരു ചെമ്പരത്തി പൂ. ഇവിടെ നിന്ന് നമുക്ക് ഈ ദൈവംമേടിൻ്റെ ഈ തേയിലച്ചെടികളുടെയൊക്കെ ആയിട്ടൊരു മനോഹരമായൊരു കാഴ്ച നമുക്കിങ്ങനെ കാണാവേ. നമ്മൾ ആ വഴിക്ക് ഇങ്ങോട്ട് വന്ന ആ ഒരു വഴി ഇച്ചിരൂടെ നീലാകാശമൊക്കെ ആയിരുന്നെങ്കിൽ കുറേ കൂടെ ഭംഗിയായിരുന്നു കാണാൻ വേണ്ടി. അപ്പം നമ്മളിങ്ങനെ ഇവിടുത്തെ മെമ്പറെ കേട്ടോ കേട്ടോ. മെമ്പറുടെ പേര് പറ.
എൻ്റെ പേരോ?
ആ, ബീനാന്ന്.
എൻ്റെ പേര് ബീനാമ്മ.
ഇത് എത്ര വാർഡാ?
ഇത് ഏഴാം വാർഡ് ദൈവംമേട്.
ഏത് പഞ്ചായത്ത് അത്?
ഇത് വാത്തുക്കുടി പഞ്ചായത്ത്,
പാത്തിക്കുടി പഞ്ചായത്ത്. വാർഡ് എത്ര പറഞ്ഞു?
വാർഡ് ഏഴ്.
ഏഴല്ലേ.
ആ
അപ്പോൾ ഇവിടെ തന്നെ സേവനവാരം എന്തോ പരിപാടിയായിരുന്നു
ആ ഞങ്ങളിന്നിവിടെ ക്ലീനിങ് ആയിരുന്നു.
ആയിരുന്നല്ലേ?
അതിനകത്തിൻ്റെയും പിന്നെ മൊത്തം മാലിന്യമുക്തമല്ലേ, അപ്പോൾ ഞങ്ങൾ മാലിന്യമുക്തത്തിൻ്റെ ഇതായിട്ട് ക്ലീനിങ് ആയിരുന്നു.
ആ, അതായത് ആണല്ലേ.
ആൾക്കാരെല്ലാം പിരിഞ്ഞു പോയി ഇപ്പം.
ആ, അപ്പം ഞാൻ യൂട്യൂബ് ചാനലൊക്കെ കാണുന്നുണ്ട്, അതിൽ വരും കേട്ടോ. വെളിയിലുള്ളവരൊക്കെ കാണും, കുഴപ്പമില്ല. അവരൊക്കെ കാണാൻ വേണ്ടി കാണണമെന്ന് പറഞ്ഞിട്ടാണ്.
അതെയല്ലേ?
ആ, അപ്പം ഞാൻ ഈ കവലയൊക്കെ ഒന്ന് കാണിക്കാം.
ആ
നേരത്തെ ഞാൻ എടുത്തിട്ടുള്ളതുണ്ട്, എങ്കിലും അവർ അവരുടെ അഭിപ്രായ പ്രകാരം ഒന്നും കൂടി ചെയ്യുന്നതാണ്.
അഞ്ചാ സാറും അവിടെ നിന്നപ്പോൾ എടുക്കാൻ പാടില്ല
സാറിനോട് പറയാൻ സാറങ്ങോട്ട് പെട്ടെന്ന് അങ്ങ് പോവുകയും ചെയ്തില്ലേ.
പോയല്ലേ? ആ
ആ, എന്നാൽ മുന്നോട്ട് കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവരാം.
അപ്പോൾ അവിടെ ഞങ്ങളിത് ഇന്ന് മാലിന്യമുക്തമായിരുന്നു.
ആ
അപ്പോൾ ഞങ്ങളിന്ന് കുടുംബശ്രീക്കാരുടെ നേതൃത്വത്തിൽ, ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ, ഇവിടെ പിന്നെ ഇവിടുത്തെ ജെ എച്ച് ഐയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ മാലിന്യ ഇതൂടെ ക്ലീനിങ് ആയിരുന്നു.
ആ എല്ലാവരും കൂടെ ക്ലീനിങ് പരിപാടിയൊക്കെ ആയിരുന്നു.
ആ ഇവിടെ അപ്പോൾ ഇനി എന്തുള്ള സംവിധാനങ്ങൾ ചെയ്ത് ഇട്ടല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും കൂടെ വൃത്തിയാക്കി വിടുമായിരുന്നു.
ആ, അത്രേ ചെയ്യാൻ പറ്റുള്ളൂ. എന്നാൽ ഞാൻ അവരോടും കൂടെ ഒക്കെ ഒന്ന് വർത്തമാനം പറഞ്ഞിട്ട് വരാം.
ആ പറഞ്ഞു, ശരി, ആയിക്കോട്ടെ, ഓക്കെ.
ശരി എന്നാൽ. ആ, എന്നാൽ അവരെ പരിചയപ്പെടുത്തി വിട്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല.
ആ ആയിക്കോട്ടെ
അപ്പം മെമ്പർ നമുക്കിവിടെയുള്ള ആൾക്കാരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരും.
ആയിക്കോട്ടെ. ഇതാണ് ഇവിടുത്തെ കട, ഉള്ള കട. ഇത് ഹരിതകർമ്മസേനയുടെ ഞങ്ങളുടെ ആള്.
കടയിലെ എല്ലാ ആ ആ ഹരിത ഹരിത സംഘത്തിൻ്റെ അല്ലേ?
പേരുണ്ടായിരുന്നു.
ആ ആ ഓ ആ ഓക്കെ ഓക്കെ.
ആ ഒരാൾ മരിച്ചുപോയി, രണ്ടുപേരുണ്ടായിരുന്നു, ഒരാൾ മരിച്ചുപോയി.
രണ്ടുപേരുണ്ടായിരുന്നല്ലേ?
ആ
ആ ആ ആ അപ്പോൾ ഇത് ഇവിടുത്തെ ആൾക്കാരൊക്കെ.
ആ ഇവിടുത്തെ ആൾക്കാരൊക്കെയാണ്.
ആ,
ഇത് ആളും പേരും ഉണ്ടായിരുന്നപ്പം വരുവായിരുന്നെ കുഴപ്പമില്ല.
ആളുണ്ടായിരുന്നല്ല, എന്നാൽ അഞ്ചാറ് ആൾക്കാരൊക്കെ ഉണ്ട്. ഉള്ളവരൊക്കെ മതി, എല്ലാവരും ഒന്ന് പരിചയപ്പെട്ടു പോവാം. ആ, ചേട്ടൻ വരണേടാ. ഞാൻ ചെറിയ യൂട്യൂബ് ചാനലിൻ്റെ ഒക്കെ പരിപാടിയായിരുന്നേ, ഈ ഗ്രാമങ്ങളൊക്കെ അങ്ങനെ പരിപാടിയൊക്കെയാണ്. വിനോന്നോ? എൻ്റെ പേര് വിനോന്നോ? ഒരേ പേരാ അല്ലേ, കുഴപ്പമില്ല. ഇവിടെ ഇവിടെ താമസിക്കുന്ന ആ കൃഷിയൊക്കെയാണോ?
കൃഷിയും കാര്യങ്ങളും.
ആ, അപ്പോൾ മെമ്പർ എന്ന് പറഞ്ഞു ഇവിടെ ആൾക്കാരൊക്കെ പരിചയപ്പെടുത്തി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നാൽ അതും കൂടെ ഒന്ന് പരിചയപ്പെടുത്തിയിട്ടേക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കയറി വന്നാ. ബസ്സൊക്കെ വരുന്നുണ്ടോ ഇങ്ങോട്ട്?
ഇല്ല, ബസ് വരുന്നില്ല.
ബസ്സില്ലല്ലേ അല്ലേ?
ആ ആ സ്കൂൾ ബസ് മാത്രമേ ഉള്ളൂ.
സ്കൂൾ ബസ് മാത്രമേ ഉള്ളൂ അല്ലേ? ആ, മനോഹരമായ സ്ഥലം. ഞാൻ നേരത്തെ ഇതൊന്നും ചെയ്തിട്ടുള്ളതാണ്. അപ്പം എന്നോട് വെളിയിലുള്ള ആൾക്കാർ കാണുന്നവർ പറഞ്ഞു ഇവിടെ ഒന്നും കൂടെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെയും കയറി വന്നാ. വളരെ മനോഹരമായൊരു സ്ഥലം.
അതാണ് ഒരു മിൽമ, മിൽമ അത്.
മിൽമ, ആ മിൽമ സൊസൈറ്റി ഉണ്ട്. പിന്നെ കുറച്ച് കടകളൊക്കെ ഉണ്ട്.
ആ കുറച്ച് കട.
അതിന് ആ കടയ്ക്കൊരു പ്രത്യേക ഭംഗിയുണ്ട്. പഴയ മോഡൽ കടകളായതുകൊണ്ട് ഒരു പ്രത്യേക ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. ആ ബോർഡൊക്കെ ഇട്ട് ചായക്കടയുണ്ട്. നമ്മളവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന ആ ഒരു വഴി. പിന്നെ ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്. ചേട്ടൻ്റെ പേരെന്നാ?
എൻ്റെ പേര് അജി.
അജി. കൃഷിയാ, കൃഷി പരിപാടി, എവിടെ വെൽഡിങ് ജോലിയാണോ? ആ ആ ആ അങ്ങനെയുള്ള പരിപാടികളൊക്കെ. ശരി എന്നാൽ പരിചയപ്പെട്ടെ. ഓക്കെ, ഇനി മുകളിലോട്ട് വേറെ കടകളൊന്നും ഇല്ല, അങ്ങനെയില്ലല്ലോ.
അത് മിൽമ മാത്രമേ ഉള്ളൂ.
ഏതാ? ആ മൂന്നാറ് ഞാൻ പിടിച്ചായിരുന്നു. അതവിടെ ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ കണ്ടായിരുന്നു.
അവിടെ അവിടുത്തെ ഫോട്ടോ പിടിച്ച മൂന്നൂറാ.
അത് ഞാൻ കണ്ടായിരുന്നു കണ്ടായിരുന്നു. ഞാൻ കട്ടപ്പനയാ. ആ കട്ടപ്പന ലപ്പക്കട അപ്പുറം പോകണം.
ലപ്പക്കട ലപ്പ
അപ്പോൾ ഇത് നമ്മുടെ മിൽമയിലുള്ള സാറാണേ. സാറിന് പറഞ്ഞില്ലേ?
പേര് ബിജു.
ബിജു, മിൽമയിൽ ജോലിയാണ്.
ജോലി.
ആ അവിടെ ഒത്തിരി ഇതൊക്കെ ഉള്ളതാണോ?
ആ ഉണ്ടോ, ഇഷ്ടംപോലെ പാലൊക്കെ വരുന്നത്.
ഇഷ്ടംപോലെ പാലൊക്കെ വരുന്നല്ലേ? അപ്പോൾ നാടൻ പാലൊക്കെ ഇവിടെ ഒന്നാ മേടിക്കാം, പാക്കറ്റ് പാലൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല.
ഇവിടെ വന്ന് വാങ്ങിക്കാം. ഇല്ല, നല്ല ശുദ്ധമായ പാല്.
ശുദ്ധമായ പാലൊക്കെ മേടിക്കാം. താമസിക്കുന്നത് എവിടെയാണ്?
താമസിക്കും ഇവിടെ അടുത്ത് തന്നെയാണ്.
ഇവിടെ അടുത്ത് തന്നെ താമസിക്കുന്നത്. ഈ ഇതിൻ്റെ പരിപാടി മാത്രം.
ഇതിൻ്റെ പരിപാടി.
ശരിയെന്നാ. അപ്പോൾ ഒരു ചേട്ടനെ കൂടെ നമുക്ക് പരിചയം. ചേട്ടൻ പറഞ്ഞാ ഇവിടെ ഇവിടെ ഉള്ള ആളാ?
ജോയി. ഇവിടെയുള്ള കൃഷിയൊക്കെയാ.
കൃഷിയൊക്കെ പരിപാടിയാ? കൃഷിയൊക്കെ അല്ലേ? അപ്പോൾ ഇപ്പോൾ ഐസ് മേടിക്കാൻ വന്നാണോ?
ഉം, അതെ.
എന്നാൽ ഐസ് മേടിക്കും. ഞാൻ ഐസ് കഴിക്കുന്നില്ല.
ഇതാ അഞ്ചിന് തർക്കം കൊടുക്കാണ്ടായിരുന്നു, പത്തിന് അങ്ങോട്ട് വരുവേ.
അതെ അതെ അതെ.
പൈസ കൊണ്ടില്ലാന്ന്.
വേണോ നിനക്ക്?
അങ്ങനെ ഏതായാലും ഐസുകാരൻ നല്ല കച്ചവടമായി. ഇപ്പോൾ എല്ലാവരും ഐസ് മേടിക്കാൻ തുടങ്ങി കേട്ടോ. നല്ല വേനലൊക്കെയാണ് ഇതുപോലുള്ള നമുക്ക് നാടൻ ഐസുകളൊക്കെ കിട്ടുന്നതാണ്.
ചാക്കിനകത്തിട്ടേ കൊണ്ടുപോയി.
അതെ, ഇവിടെ നിന്ന് വേസ്റ്റ് ഇടരുതെന്ന് അവർ പറയുന്നുണ്ട്.
ഇവിടെ നമുക്ക് വല്ല കട്ടിക്കൂട് കൊണ്ട് വെച്ചാൽ അയാളെ തക്കോട്ട് അറിയാം. കട്ടി ഈ കട്ടിക്കൂട്.
വരട്ടോരെ വീടി വലിച്ചിട്ട് വ- വൈകുന്നേരം വീടി വലിച്ചിട്ട് അവിടെ ഇടാൻ പറ്റിയല്ല.
അപ്പോൾ ഈ മനോഹരമായ ഈ ഒരു ഗ്രാമത്തിലും ഇവിടെ ഉള്ള ആൾക്കാരുടെ ഈ കാഴ്ചകളൊക്കെ കണ്ടില്ലേ, എത്ര രസമുണ്ടല്ലേ കാണാനായിട്ട്. ഇങ്ങനെയുള്ള ഗ്രാമങ്ങളൊക്കെ നമുക്ക് കിട്ടണം. അപ്പോൾ ഒരു വ്ളോഗ് ചെയ്യാനും നമുക്കൊരു ഭയങ്കര താല്പര്യമൊക്കെ വരും അല്ലേ. അപ്പോൾ നമ്മൾ ദൈവമേട്ടിലെ കാഴ്ചകൾ തീർന്നില്ല കേട്ടോ. നമുക്ക് ഇവരോട് അപ്പം നമുക്കിനി ഈ നാല് തൂണെന്ന് പറഞ്ഞാൽ ഈ ഒരു വഴിക്കൂടെ അങ്ങനെ പോവാം കേട്ടോ. അവിടെ താഴെ ഒരു, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവർ പറഞ്ഞ് നല്ലൊരു ഭംഗിയുള്ളൊരു സ്ഥലം ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നല്ല റോഡുമാണേ. അപ്പോൾ നമുക്കെന്നാൽ ഈ വഴിക്ക് അങ്ങ് ഇറങ്ങിപ്പോവാം. അപ്പോൾ ഈ വഴിക്ക് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന നല്ല ഏലത്തോട്ടങ്ങളും അങ്ങനെയുള്ള കുറേ കൃഷിയിടങ്ങളൊക്കെയാണേ. അപ്പോൾ നാല് തൂണിലുള്ള വഴിയാണ് ഈ പോകുന്നത് കേട്ടോ. കുറേ വളവുകളും തിരിവുകളും ഒക്കെ ഉണ്ട്. ജാതിമരമൊക്കെ വഴി നിൽക്കുന്ന കേട്ടോ. ഇവിടെയൊക്കെ വഴി വെട്ടി ഉണ്ടാക്കി എങ്ങനെയാണെന്ന് നോക്കിയാൽ രണ്ട് സൈഡ് തിട്ടയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ടോ. പക്ഷേ നല്ല അടിപൊളി കൃഷിയിടമാണേ. ഏലമുണ്ട്, കാപ്പിയുണ്ട്, ജാതിയുണ്ട്, അങ്ങനെ അങ്ങനെ കുറേ കുറേ കൃഷികളൊക്കെ ഉള്ളൊരു മേഖലയാണിത്. എന്തായാലും ഈ ഭാഗത്ത് നമ്മളങ്ങനെ വന്നിട്ടില്ല, പോയി നോക്കാം അല്ലേ. ചിലപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയുടെ കുറച്ച് നീളമൊക്കെ കൂടാൻ ചാൻസ് ഉണ്ട്. നല്ല മനോഹരമായ ഗ്രാമപാത അല്ലേ. ഇങ്ങനെയുള്ള സ്ഥലത്തൂടെയൊക്കെ വേണം നമ്മൾ സഞ്ചരിക്കാനായിട്ട്. അല്ലെ ടൗണിൽ കൂടെ ഒക്കെ കിടന്ന് കറങ്ങിയിട്ട് വലിയ കാഴ്ചയൊന്നുമില്ല അല്ലേ. ഇടുക്കിയിലെ ഗ്രാമങ്ങളെ നമുക്ക് ഇങ്ങനെയുള്ള ഭാഗത്തൂടെയൊക്കെ പോയാൽ ഒരുപാട് നല്ല രീതിയിൽ ഇങ്ങനെ കാണാൻ പറ്റും. അപ്പം അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം യാത്ര ചെയ്ത് വന്നപ്പോഴേ ഈ വീടിൻ്റെ ഫ്രണ്ടിൽ കണ്ടോ, ഇവിടുത്തെ വിളയായ കുരുമുളകൊക്കെ ഇങ്ങനെ ഉണക്കാനിട്ടിരിക്കുവാണേ. മഴയൊക്കെ വരുന്നുണ്ട്, അതിന് മുമ്പായിട്ട് ഇത് ഉണങ്ങാറായതാണ്. അവിടെ ചേട്ടനൊക്കെ ഇരിപ്പുണ്ടേ. അപ്പം നമുക്ക് ആ കാഴ്ചകളൊക്കെ കണ്ട് മെല്ലെ താഴോട്ട് പോവാം. ഒരു കിലോമീറ്ററോടെ പോയാൽ നമുക്ക് നാല് തൂണെന്ന് പറഞ്ഞ ആ സ്ഥലത്തേക്ക് എത്തുവേ. ആ ഇവിടുന്നൊക്കെ ഉള്ളൊരു കാഴ്ചകളുണ്ട്. അങ്ങ് താഴോട്ടൊക്കെ കുറേ കാഴ്ചകൾ കാണാൻ തോന്നി. ഇവിടെ നിർത്തിയിട്ട് താഴ്ഭാഗ കാഴ്ചകൾ വല്ലതും കാണാൻ പറ്റുമോ നോക്കാവേ.
ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ നമുക്കേ അവിടെ ഒരു കാറ്റാടിപ്പാറയൊക്കെ ഉണ്ടേ. നമ്മളത് പണിക്കൻകുടിക്കൊക്കെ പോകുന്ന വഴിക്കാണ് ആ ഒരു ഭാഗം അങ്ങനെ കാണുന്നതാണേ. ഇതിൻ്റെ താഴെയായിട്ട് നമുക്ക് അവിടെ ചെമ്പകപ്പാറ എന്ന് പറഞ്ഞ ആ ഒരു ഭാഗമൊക്കെ കാണുന്നതെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങോട്ടേക്ക് പിന്നെ നെടുങ്കണ്ട സൈഡൊക്കെ അങ്ങനെ കുറേ ദൂരമാണ്. എന്തായാലും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കുറേ അധികം ദൂരത്തിലിങ്ങനെ കുറേ ദൂരക്കാഴ്ചകളൊക്കെ കാണാവുന്ന ഒരു സ്ഥലമാണ്. നമ്മൾ ആ മോളിൽ നിന്ന് ഇറങ്ങി വരുന്ന വഴി കണ്ടോ, അതിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വലിയൊരു എസ് വളവ് തന്നെയാണ്. ഈ ഒരു വളവുണ്ട്, അതാ താഴെ ഒരു വളവുണ്ടേ. ഇവിടുത്തെയൊക്കെ സ്ഥലത്തിൻ്റെ ഒരു കിടപ്പ് കണ്ടോ, മുകളിൽ ചെങ്കുത്തായിട്ടുള്ള പാറക്കെട്ടുകളൊക്കെയാണ്. അതിൻ്റെ അടിമാറ്റിക്കൂടെയൊക്കെയാണ് ഇവിടെ വീടുകളൊക്കെ, നടുവിൽ കൂടി റോഡൊക്കെ പോകുന്നത്. അങ്ങനെ അതികഠിനമായ ആ റോഡുകളൊക്കെ എങ്ങനെ ഇറങ്ങി നമ്മൾ കുറച്ച് നിരന്ന ഒരു ഭാഗത്തേക്ക് വന്നേ. ഇവിടെ വിജനമായ ഒരു സ്ഥലമാണ്. വീടുകളോ അങ്ങനെ സംഭവങ്ങളോ ഒന്നും കാണാനില്ല. കൃഷിയിടങ്ങളാണ് മുകളിലും താഴെയൊക്കെ. പിന്നെ മുകളിൽ വലിയ പാറക്കെട്ടുവാ കേട്ടോ. ഇവിടെ പക്കാ വിജനമാണോ? അല്ല കേട്ടോ, അപ്പുറത്ത് നല്ല കൃഷിത്തോട്ടങ്ങളൊക്കെയാണ്. റബ്ബറോ എന്തൊക്കെയോ കൃഷികളൊക്കെ കാണുന്നുണ്ടേ. ചെറിയ വഴിയാണേലും ഒത്തിരി ഭംഗിയുള്ള ഒരു റോഡായിട്ട് കേട്ടോ. ഇതാ ഈ മുകളിലൊക്കെ നല്ല ഏലത്തോട്ടം. അങ്ങനെ നമ്മൾ ആ വഴിക്ക് ഇങ്ങനെ വന്ന് നാലുതൂൺ എന്ന് പറഞ്ഞ ജംഗ്ഷനിലോട്ട് എത്തി കേട്ടോ. അങ്ങനെ നമ്മൾ ആ വഴിക്ക് ഇങ്ങനെ വന്ന് നാലുതൂൺ എന്ന് പറഞ്ഞ ജംഗ്ഷനിലോട്ട് എത്തി. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് റോഡ് നാലായിട്ട് തിരിയുന്ന ഭാഗങ്ങളൊക്കെയാണ്. ഇവിടെ ജെ സി ബി ഒരു ടിപ്പറെ കയറ്റിക്കൊണ്ട് പോകുന്ന കാഴ്ചകളൊക്കെ നമുക്കിങ്ങനെ കാണാം. എന്തായാലും ഒരുപാട് മനോഹരമായ കുറേ കാഴ്ചകളുള്ള ഒരു വഴിയായിരുന്നു കേട്ടോ ഈ വഴിക്ക്. അങ്ങനെ ഈ ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ചേട്ടനുണ്ട് ഈ കടയിൽ. പിന്നെ ഇതാ അവിടെ ഒരു പള്ളിയൊക്കെ ഇങ്ങനെ കാണാം. ആ പള്ളി ഇപ്പോൾ കുർബാനയൊന്നും ഇല്ലെന്ന് തോന്നുന്നു, അങ്ങനെ കിടക്കുന്ന പള്ളിയാന്ന് തോന്നുന്നു. ഏതായാലും ചേട്ടനോട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഈ വഴി നേരെ താഴേക്ക് പോകുന്നു, മേലെ ചിന്നാർ ആ ഭാഗത്തേക്കാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ കണ്ടോ നമുക്ക് ഈട്ടിത്തോപ്പിനൊക്കെ പോകാൻ പറ്റുമേ. നമുക്ക് ഈ കടയിലെ ചേട്ടനെ പരിചയപ്പെടാം. ഒരു ചെറിയ കടയാണ്, ചായക്കടയൊക്കെ ഉണ്ട്, പലഹാരങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. ചേട്ടൻ്റെ പേരെന്നാ?
എന്റെ പേര് തോമസ്.
തോമസ്.
ആ, ഇവിടെ കടയാ.
ഇവിടുത്തെ കടയാ. അത്യാവശ്യം ചില സാധനങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ, അത്യാവശ്യം.
അത്യാവശ്യം എല്ലാം ഉണ്ടല്ലേ?
ആ ആ
പിന്നെ എങ്ങനെയുണ്ട് ഇവിടെയൊക്കെ ചുറ്റുവട്ടം ഒരു പിന്നെ എന്താ ഗ്രാമഭംഗി അങ്ങനെയുള്ള സ്ഥലത്തിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ?
എന്താ ഉദ്ദേശിച്ച? ഗ്രാമഭംഗിക്ക് നല്ല സ്ഥലങ്ങളല്ലേ, നല്ല സ്ഥലങ്ങളാണ്.
നല്ല മേഖലയല്ലേ?
നല്ല ഇപ്പം എല്ലാം മഴയില്ലായിരുന്നു.
ആ ആ ആ
ഇപ്പം മറ്റു ദിവസങ്ങളിൽ മഴയെല്ലാം പെയ്തു.
ഓ കാരണം എല്ലാവർക്കും സന്തോഷമായി.
എല്ലാം നല്ല പച്ചപ്പായിട്ട്, ഏഹ് എല്ലാം പച്ചപ്പായി, കൃഷികൾക്കെല്ലാം നല്ലൊരു കാലാവസ്ഥയാണ്. ഏഹ് എല്ലാം കൊണ്ടും ആൾക്കാർ നല്ല ആൾക്കാരാണ്.
ആ
ഇവിടുത്തെ ഈ മേഖലയിലുള്ള ആൾക്കാരെല്ലാം ഞാൻ ഒത്തു പോന്നു.
ആ അങ്ങനെ പോകുന്നല്ലേ?
ആ,
അതിനെ പള്ളി എവിടെ? അത് പ്രവർത്തനമല്ലേ പള്ളി ഇപ്പോൾ?
ഇത് പള്ളി അത് പ്രവർത്തനമല്ലേ, കുറേ കാലമായിട്ട് പ്രവർത്തനമല്ല.
പ്രവർത്തനമല്ലേ? കുറേ കാലങ്ങളായിട്ട് അങ്ങനെ കിടക്കുന്നല്ലേ?
ഇപ്പം പിന്നെ ആൾക്കാർ കാര്യങ്ങളാണ്.
ആ ആ ഇവിടെ അടുത്ത എവിടെ പിന്നെ പള്ളി?
ഇവിടെ അടുത്ത് തോപ്രാങ്കുടി പള്ളിയുണ്ട്, ബദൽ പള്ളിയുണ്ട്.
ബദൽ പള്ളി ഉണ്ടല്ലേ?
പിന്നെ ഇവിടുന്ന് ഒരു കിലോമീറ്റർ മുന്നോട്ട് പോയി കഴിയുമ്പം തോപ്രാങ്കുടി ഒരു കുരിശുപള്ളി, സ്റ്റേഷൻ പള്ളിയുണ്ട്.
ആ ആ അതൊക്കെ ഉണ്ടല്ലേ?
അത്യാവശ്യം ഞായറാഴ്ച ശനി ഞായർ അവിടെ കുർബാനകളുണ്ട്.
ഒത്തിരി ആൾക്കാരുള്ളൊരു മേഖലയാണ് ഇവിടെ
അത് ഒത്തിരി ഒത്തിരി ആൾക്കാരുള്ള മേഖലയാണ്.
മേഖല അല്ലേ? ആ ആ ഏതായാലും കടയൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട് കേട്ടോ കാണാനൊക്കെ.
ആ,
ഇങ്ങനെയുള്ള ചെറിയ കടകളൊക്കെ നമ്മളിങ്ങനെ നോക്കി നടക്കുന്നത്.
വലിയ ഇപ്പം നേരത്തെ ഒരു ദിവസം
ആ ഈ സമയത്ത് ആളില്ല അല്ലേ? ഉച്ച സമയത്ത് ആളില്ല.
ആളില്ല, കാരണം ഈ ടൗൺ ഏരിയ കേന്ദ്രീകരിച്ച് ഞങ്ങൾ സൂപ്പർ മാർക്കറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കേന്ദ്രീകരിച്ച് ഞങ്ങൾ പിന്നെ ഇവിടെ ചെറിയ ചെറിയ ആ ചെറിയ ചെറിയ കച്ചവടങ്ങൾ നടന്നു പോകുന്നു.
ആ ഹാ ഹാ അങ്ങനെ പോകും. ചെറിയ ചെറിയ കച്ചവടങ്ങളൊക്കെ നടക്കും. ആ ആ അങ്ങനെ പോകുന്നു.
ആ
എന്നാൽ ശരി എന്നാ.
ശരി, ഓക്കെ ഓക്കെ.
ആ അപ്പം നമ്മൾ തോമസ് ചേട്ടൻ്റെ കടയിലിരിക്കുവാണേ. വീട്ടിൽ നിന്ന് ഞാൻ ചോറ് കൊണ്ടുവന്നിട്ടുണ്ട്. അതാ ചോറ് കഴിക്കുന്നു. ഇവിടെ നിന്ന് കഴിച്ചേച്ച് പോകാമെന്ന് വിചാരിച്ചേ. അപ്പോൾ തോമസ് ചേട്ടൻ നമുക്ക് കുറച്ച് കുടിവെള്ളവും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട് നാല് തൂണിലുള്ള. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് മുന്നോട്ട് പോയി മറ്റു കാഴ്ചകളിലേക്ക് വരാവേ. അപ്പോൾ ഇപ്പം നമ്മൾ നാല് തൂണ് കവലല്ല നിൽക്കുന്നത് കേട്ടോ. എൻ്റെ പുറകിലുള്ള റോഡ് കണ്ടോ, അത് ചിന്നാറ് മേലെ ചിന്നാറൊക്കെ പോകുന്ന വഴിയാണ്. അപ്പോൾ ചേട്ടൻ കടയിൽ ഇരിപ്പുണ്ട്. ചേട്ടൻ്റെ കടയിൽ നമ്മൾ ഊണൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. പിന്നെ നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ വന്ന വഴിയാണ് ഇത്, അതായത് ദൈവമേട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറി വന്ന വഴി. പിന്നെ ഇപ്പോൾ മുന്നോട്ടുള്ള ആ വഴി തിരിഞ്ഞു ഞാൻ കാണിക്കാം. ഇത് തോപ്രാംകുടിക്ക് പോകുന്ന വഴിയാണ്. ഈ വഴിയെ നമ്മളങ്ങോട്ട് തിരിച്ചു പോവുകയാണ്. അപ്പം ഈ ഭാഗത്തെ കാഴ്ചകളൊക്കെ കണ്ട് എല്ലാം ഇഷ്ടപ്പെട്ടോ എങ്കിൽ കമൻറ്റ്, ലൈക്ക്, ഷെയർ ഇതൊക്കെ ചെയ്യണം കേട്ടോ. അതൊക്കെ ചെയ്യുന്നോടെന്നറിയാം. എന്നാലും ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു ചെറിയ സ്പെഷ്യലായിട്ടുള്ള കുറച്ച് ആൾക്കാരെയൊക്കെ കൂടെയൊക്കെ ഈ നാട്ടുകാരെല്ലാം കൂടെ ഉൾപ്പെടുത്തി നമുക്കൊന്ന് ചെയ്യാനെ കൊണ്ട് പറ്റിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാവേ.